എല്ലാവർക്കും നമസ്കാരം. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഓൾ ഇന്ത്യ കോട്ട 15% വരുന്ന ഗവൺമെൻറ് കോളേജുകളിലെ, ഇന്ത്യയിലുള്ള ഗവൺമെൻറ് കോളേജുകളുടെ സീറ്റുകളെ പറ്റിയിട്ടാണ്, എത്ര സീറ്റുകളിലേക്ക് ഇപ്രാവശ്യം പ്രവേശനം നടക്കുന്നുണ്ട് ഒന്നാം ഘട്ടത്തിലതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ college Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നമുക്കറിയാം ഇന്ത്യയിലെ ഗവൺമെൻറ് കോളേജിൽ 15% വരുന്ന സീറ്റ് ഓൾ ഇന്ത്യ കോട്ടയിലേക്ക്. അപ്പോൾ ഇന്ത്യയിലെ ഏത് വിദ്യാർത്ഥിക്കും അവരുടെ ഡൊമിസിൽ നോക്കാതെ തന്നെ, ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡൻറ്റിന് മറ്റെല്ലാ ഇതിനകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും സീറ്റുകളിലേക്ക് പ്രവേശനത്തിന് അവസരമുണ്ട് അവിടുത്തെ ഗവൺമെൻറ് കോളേജിൽ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ മൊത്തം ഇപ്രാവശ്യം വന്നിരിക്കുന്ന സീറ്റുകൾ 8159 MBBS സീറ്റുകളാണ് വിവിധ കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള. അതായത് ഓപ്പൺ സീറ്റുണ്ട്, SC ഉണ്ട്, OBC ഉണ്ട്, ST ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ PWD Divyangaj വിഭാഗത്തിൻ്റെ ആയിട്ടൊക്കെ പട ചേർന്നിട്ടാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് വിശദമായിട്ട് നോക്കാം. BDSന് 492 സീറ്റുകളാണ് ഇതിൽ മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുമ്പോൾ MBBSന് ഓപ്പൺ വിഭാഗത്തിൽ 3147 സീറ്റുകളും ഓപ്പൺ PWD വിഭാഗത്തിൽ 163 സീറ്റുകൾ, ജനറൽ EWSൽ 774, അതിൻ്റെ PWD 40 സീറ്റുകൾ, OBC വിഭാഗത്തിന് 2093 സീറ്റുകൾ, OBC PWD 108 സീറ്റുകൾ, SC വിഭാഗത്തിന് 1160 സീറ്റുകൾ, SC PWD 62 സീറ്റുകൾ, STക്ക് 581 സീറ്റുകളും ST PWD 31 സീറ്റുകൾ. ഇതെല്ലാം പാടെ ചേർന്ന് 8159 സീറ്റുകളാണുള്ളത്. ഇനി BDS നമ്മൾ നോക്കുമ്പോൾ ഓപ്പൺ കാറ്റഗറി 190ഉം ഓപ്പൺ PWD 11 സീറ്റും ജനറൽ EWS 46, 2 സീറ്റുകളാണ് EWS PWDയിലുള്ളത്. OBC ഭാഗത്തിന് 126 സീറ്റുകൾ, OBC PWD 7 seat, SC ഭാഗത്തിന് 70 seat, SC PWD 3 seat, ST 35 seat, ST PWD Divyangaj വിഭാഗം 2 സീറ്റ്. ഇങ്ങനെ മൊത്തം 492 സീറ്റുകളാണ് BDSന് ഓൾ ഇന്ത്യ കോട്ടയിലൂടെ 15% വരുന്ന സീറ്റുകൾ. ഇതിന് പുറമെ ഒരു മലയാളി വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു കേരള വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം എയിംസിൻ്റെ 100% സീറ്റുകളിലേക്ക് അതും ഇതുപോലെ അവരുടെ റിസർവേഷൻ പരിഗണിച്ചുകൊണ്ട് നോക്കാം. അതുപോലെ ജിപ്മർ ഒക്കെ തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ നിശ്ചിത ശതമാനം സീറ്റുകളിലേക്കൊക്കെ തീർച്ചയായിട്ടും അവർക്ക് നോക്കാൻ സാധിക്കും. അതുപറ്റിയുള്ള വീഡിയോ നമ്മൾ കോളേജ് ഗുരുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്ഷൻസിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് college Guru തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. See best wishes.